ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ നാട്ടിൽ വലിയൊരു പരിപാടി നടക്കുകയാണ്. അയ്യപ്പ വിളക്ക് എന്നാണ് പറയട്ടോ. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ എവിടെ നിന്നാണോ കാണുന്നത്, അവിടെ ഈ പരിപാടി ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അയ്യപ്പ വിളക്ക് എന്ന മഹത്തായൊരു പരിപാടി കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. ശബരിമല അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഒരു ആചാര കലയാണ് അയ്യപ്പൻ വിളക്ക്. അയ്യപ്പനും മണികണ്ഠനുമാണ് ഇതിലെ ആരാധനാമൂർത്തികൾ. ഭഗവതി, കരുമല, വാവർ എന്നിവരും ആരാധിക്കപ്പെടുന്നു. അയ്യപ്പന്റെ ജനനവും പന്തളം കൊട്ടാരത്തിലെ ബാല്യവും കൗമാരവും പുലിപ്പാൽ തേടിയുള്ള അയ്യപ്പന്റെ യാത്രയും വാവരുമായിട്ടുള്ള യുദ്ധവും ചങ്ങാത്തവും മഹിഷിയുമായുള്ള യുദ്ധവും ശബരിമലയിലേക്കുള്ള യാത്രയും എല്ലാം പാട്ടിന്റെ രൂപത്തിലാണ് ഇതിൽ അവതരിപ്പിക്കുന്നത്. അയ്യപ്പ വിളക്കിൽ പ്രധാനമായിട്ടുള്ള ചടങ്ങ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യപ്പ വിളക്കിന് പാട്ടിനാണ് പ്രാധാന്യമെങ്കിലും അതിൽ തന്നെ കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക്, മുഴുവൻ വിളക്ക് എന്നിങ്ങനെയുള്ള വിഭാഗങ്ങളുണ്ട്. കാണിപ്പാട്ടിൽ അയ്യപ്പന്റെ കോമരം തുള്ളി വന്ന് കൽപ്പനകൾ നൽകുന്നു. ഈ ചടങ്ങിൽ അയ്യപ്പന് മാത്രമാണ് ചെറിയൊരു ക്ഷേത്രം പണിയുന്നത്. കാൽവിളക്കിൽ അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രമുണ്ട്. അരവിളക്കിന് അയ്യപ്പനും ഭഗവതിക്കും ക്ഷേത്രങ്ങൾക്കും വാവർ പള്ളിയും പണിയുന്നുണ്ട്. മറ്റുള്ളവർക്ക് സ്ഥാനം കണ്ട് പ്രതിഷ്ഠിക്കുന്നു. കാണിപ്പാട്ട്, കാൽവിളക്ക്, അരവിളക്ക് തുടങ്ങിയവ വീടുകളിൽ നടത്താവുന്നതാണ്. എന്നാൽ മുഴുവൻ വിളക്ക് എന്നത് ദേശീയ വിളക്കായാണ് നടത്താറ്. ദേശീയ വിളക്കിന് അയ്യപ്പൻ, ഭഗവതി, ഭൂതഗണങ്ങളായ കൊച്ചുകടുത്ത, കരിമല എന്നിവർക്ക് ക്ഷേത്രങ്ങൾക്കും വാവർക്ക് പള്ളിയും പണിയുന്നുണ്ട്. കൂടാതെ അയ്യപ്പന്റെ ക്ഷേത്രത്തിന് മുൻപിൽ മണിമണ്ഡപവും ഗോപുരവും തീർക്കുന്നു. നാഗരാജാവിനും ഗണപതിക്കും സരസ്വതിക്കും പീഠാചാരമാണ്. അയ്യപ്പൻ വിളക്ക് എന്നാണ് പേരെങ്കിലും പാലക്കൊമ്പ് എഴുന്നള്ളിക്കുന്നതിനും പുലർച്ചയ്ക്കുള്ള പൂജയും ഭഗവതിക്കാണ്. വാഴപ്പോള, മുളയാണി, ഈർക്കലിയാണി, കുരുത്തോല, തോരണങ്ങൾ എന്നിവ ഉപയോഗിച്ചാണ് കലാകാരന്മാരുടെ വൈദഗ്ധ്യവും ഉപയോഗിച്ചാണ് അയ്യപ്പൻ വിളക്ക് ക്ഷേത്രം പണിയുന്നത്. കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ തന്നെയാണ് അയ്യപ്പൻ വിളക്കിന്റെ ഈറ്റിലം എന്ന് പറയുന്നത്. കൂടാതെ മലപ്പുറം, പാലക്കാട്, എറണാകുളം ജില്ലയിലെ ചില പ്രദേശങ്ങളിലും അയ്യപ്പൻ വിളക്ക് കണ്ടുവരുന്നുണ്ടെങ്കിലും തനതായ പൂജയും പാട്ടുകളുമായി അയ്യപ്പൻ വിളക്ക് കണ്ടുവരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഏകദേശം 20 പേരെങ്കിലും അയ്യപ്പൻ വിളക്ക് ക്ഷേത്രം പണിയുന്നതിനും പാടുന്നതിനും അയ്യപ്പന്റെയും മറ്റു വേഷങ്ങൾ കെട്ടി ആടുന്നതിനും ഒരു സംഘത്തിൽ വേണം. ഗണപതി, ഗുരു, പന്തൽ, സരസ്വതി തുടങ്ങിയവർക്ക് സ്തുതി പാടി അസുരനായി ശൂർപ്പകന്റെ ചരിതം പാടിയാണ് അയ്യപ്പൻ വിളക്കിലെ പാട്ട് ആരംഭിക്കുന്നത്. പാലക്കൊമ്പ് എഴുന്നള്ളിക്കൽ, പാട്ട്, അയ്യപ്പനും വാവരുമായുള്ള വെട്ടുതടവ്, കാണലാട്ടം എന്നീ ചടങ്ങുകൾക്ക് ശേഷം ഗുരുതിയോടെ ചടങ്ങുകൾ അവസാനിക്കുന്നു. പാലക്കൊമ്പ് എഴുന്നള്ളത്തിന് മുന്നേ ശാസ്താംപാട്ട് പാടും. ശാസ്താംപാട്ട് എന്ന് പറഞ്ഞാൽ ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് മണ്ഡലകാലത്ത് ഏകദേശം വൃശ്ചികം 1 മുതൽ ധനു വരെ കെട്ടുനിറയോടൊപ്പം കേരളത്തിൽ അയ്യപ്പ ഭക്തന്മാർ നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ് ശാസ്താംപാട്ട്. ശബരിമലയ്ക്ക് പോകുന്ന കന്നി അയ്യപ്പന്റെ കെട്ടുനിറ അയ്യപ്പൻ പാട്ടിന്റെ അകമ്പടിയോടെ വേണം എന്നാണ് വെപ്പ്. ഒരു ദിവസം വൈകിട്ട് മുതൽ അടുത്ത ദിവസം രാവിലെ വരെയോ അല്ലെങ്കിൽ രാവിലെ തുടങ്ങി സന്ധ്യ വരെയോ അയ്യപ്പൻ പാട്ട് ആവാം. പാട്ടിന് ആരെയും ക്ഷണിക്കാറില്ല, അറിയിക്കുക മാത്രം ചെയ്യാറുള്ളൂ. പൂജാവേദി കുരുത്തോല, വാഴപ്പിണ്ടി മുതലായവ കൊണ്ട് അലങ്കരിച്ചിരിക്കും. അനുഷ്ഠാനപരമായ ഈ കല തണ്ടാൻ സമുദായക്കാർ കൈകാര്യം ചെയ്യുന്നു. കൊല്ലം ജില്ലയിലെ ഉദയമാർത്താണ്ഡപുരം, മുണ്ടയ്ക്കൽ എന്നീ സ്ഥലങ്ങളിൽ ഈ കലയ്ക്ക് നല്ല പ്രാധാന്യമുണ്ട്. അയ്യപ്പൻ പാട്ട്, ഉടുക്കുകൊട്ടിപ്പാട്ട് എന്നീ പേരുകളിലും അറിയപ്പെടുന്നുണ്ട്. ശാസ്താവിന്റെ ജനനത്തിന് മുമ്പുള്ള പന്തളത്ത് രാജാവിന്റെയും കുടുംബത്തിന്റെയും കഥ, അയ്യപ്പന്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള കഥ, വാവരുടെ ജനനം, ദേവാസുര യുദ്ധം, പാലാഴി മഥനം എന്നീ കഥകളും കൂടാതെ സുബ്രഹ്മണ്യസ്തുതി, സരസ്വതി വന്ദനം, പുലിസേവനം എന്നിങ്ങനെ അയ്യപ്പസ്വാമിയായി ബന്ധമുള്ള മറ്റു കഥകളും ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ശാസ്താംപാട്ട്. ഈ കലാപ്രകടനത്തിന് ചുരുങ്ങിയത് 5 പേരെങ്കിലും ഒരു സംഘത്തിൽ വേണം. എല്ലാവർക്കും ഉടുക്ക് ഉണ്ടായിരിക്കണം. പന്തലിൽ പീഠവും നിലവിളക്കും ഗണപതിയൊരുക്കവും വയ്ക്കും. ഗണപതിയെയും സരസ്വതിയെയും സ്തുതിച്ച് പാടിയതിനു ശേഷമേ മറ്റു ദേവന്മാരെ പറ്റി പാടാവൂ എന്ന് നിയമമുണ്ട്. ആദ്യം ഗുരുവിനെ തൊട്ടു തൊഴുത് ഗണപതിയെ സ്മരിച്ച് ഗണപതി താളം കൊട്ടിയതിനു ശേഷം പാട്ടാരംഭിക്കുന്നു. ഈ പാട്ടുകളെല്ലാം ചിട്ടപ്പെടുത്തിയതായിരിക്കും. പാട്ടും താളവും ഒരേ വ്യക്തി തന്നെയാണ് അവതരിപ്പിക്കുക. മറ്റുള്ളവർ അത് ഏറ്റുപാടുകയും കൊട്ടുകയും ചെയ്യുന്നു. പാട്ടിനോടൊപ്പം അയ്യപ്പ ഭക്തന്മാർ തുള്ളുകയും ചിലപ്പോൾ വിറകിട്ട് കത്തിച്ച് എരിഞ്ഞടങ്ങിയ കനലിൽ ഇറങ്ങുകയും ചെയ്യും. ഉടുക്ക് ആണ് വാദ്യോപകരണം. രാത്രികാലങ്ങളിൽ പ്രത്യേക സജ്ജമാക്കിയ പന്തലിൽ ശാസ്താംപാട്ട് നടത്തുന്നു. പരിപാടി നല്ല ഗംഭീരമായിട്ട് നടന്നു. പരിപാടിക്കിടയിൽ അവർ അന്നദാനത്തിന്റെ അനൗൺസ് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അന്നദാനം കഴിക്കാൻ പോയി. കഴിച്ചു വന്നതിന് ശേഷം കുറച്ച് നേരം കൂടി പരിപാടിയൊക്കെ കണ്ടതിന് ശേഷം നേരെ വീട്ടിലേക്ക് പോയി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.